നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല്ല് തേക്കാൻ പേരയില ഉപയോഗിക്കൂ, കാണാം മാജിക്ക്. പേരയ്ക്ക എല്ലാ വീട്ടിലും സുലഭമായി ലഭിക്കുന്ന ഒരു പഴമാണ് പേരയ്ക്ക. മിക്കവർക്കും ഇഷ്ടമുള്ള പഴം കൂടിയാണിത്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. എന്നാൽ നമ്മളിൽ പലരും ഈ പഴത്തിൻ്റെ യഥാർത്ഥ ഗുണം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. പേരയ്ക്കയിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്, പ്രധാനമായും ചർമ്മാരോഗ്യത്തിന്. വിറ്റാമിനുകൾ വിറ്റാമിനുകൾ A, C, minerals, manganese, magnesium എന്നിവയാൽ സമ്പുഷ്ടമാണ് ഈ പഴം. ഈ പേരയ്ക്കയുടെ ഇല. പേരയ്ക്കയിൽ ഓറഞ്ചിനേക്കാൾ വിറ്റാമിൻ സിയും വാഴപ്പഴത്തേക്കാൾ പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. പേരയ്ക്ക മാത്രമല്ല, പേരയ്ക്കയുടെ ഇലകളും ഗുണമുള്ളവയാണ്. പേരയില ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് ഗുണകരം തന്നാണ്. പല്ലിൻ്റെ ആരോഗ്യം. പേരയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ പല്ലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. പല്ലുവേദന, മോണയിലെ നീർവീക്കം, ഓറൽ അൾസർ എന്നിവ അകറ്റുന്നതിനും പേരയിലയിലെ ആൻറ്റി ബാക്ടീരിയൽ ഏജൻറ്റുകൾ സഹായിക്കുന്നു. പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം സ്ഥിരമായി കുടിക്കുന്നത് നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കുന്നു. കറുത്ത പാടുകൾ. പേരയ്ക്ക ഇല അരച്ച് കറുത്ത പാടുകളുള്ള ഭാഗങ്ങളിൽ പുരട്ടുന്നത് പാടുകൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ചർമ്മവീക്കത്തിനും പേരയ്ക്ക ഇലകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പേരയ്ക്കയും പേര ഇലയും വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.